Hi guys, welcome back to my channel. ഈ റേഷൻ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പച്ചരി ഉണ്ടല്ലോ, പശയുള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അരച്ചിട്ടുണ്ടെങ്കിൽ അപ്പം പൊങ്ങൂല, ചുട്ടിട്ടുണ്ടെങ്കിലും ഒരു വൃത്തിമേന ഉണ്ടാവില്ല. ഇപ്പം ഞാൻ വാങ്ങിക്കണത് ഈ മൈ ചോയ്സിന്റെ ഈസി പാലപ്പപ്പൊടിയാണ് കേട്ടോ. My choice മാത്രമല്ല, പല രീതിയിലുള്ളതുണ്ട് കേട്ടോ. ഇത് കപ്പിയൊന്നും കാച്ചണ്ട. ജോലിക്ക് പോകുന്നവർക്ക് അത്യാവശ്യമായിട്ട് നാസ്ത ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു പാലപ്പപ്പൊടി മേടിക്കുക, മിക്സ് ചെയ്ത് വെക്കുക. ഒരു മണിക്കൂർ കഴിയുമ്പോൾ അപ്പം ഉണ്ടാക്കാം. പിന്നെ കേടാണെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല കേടാണെന്നുള്ളത്. ഇന്നത്തെ കാലത്ത് കേടും കഴിക്കും, കേടില്ലാത്തതും കഴിക്കും. എല്ലാവരും എത്ര കേടാണെന്ന് പറഞ്ഞാലും അൽഫാം ഷവർമയൊന്നും ഒഴിവാക്കൂല. അപ്പം അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ പാലപ്പപ്പൊടിയാണ് കേട്ടോ വാങ്ങിക്കണത്. മിക്സ് ചെയ്യാനാണ് അതിലും എളുപ്പം. അതായത് ഈ അര കിലോത്തിന്റെയാണ് ഈസി പാലപ്പം വാങ്ങിച്ചേക്കണം കേട്ടോ. അതിലേക്കൊരു 4 ടേബിൾ സ്പൂൺ മിക്സിന്റെ ജാറിലേക്ക് 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇടുക. 800 മില്ലി വെള്ളം ഒഴിക്കുക. 800 അല്ലെങ്കിൽ 750 മില്ലി മതി കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. നമുക്കിത് ഈ പൊടി എന്നിട്ടുണ്ടല്ലോ മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണേ. കഴിഞ്ഞ പ്രാവശ്യം റേഷൻ കടയിൽ നിന്ന് വാങ്ങിച്ച പച്ചരി ഉണ്ടല്ലോ, നല്ല പശപ്പുള്ളതുകൊണ്ട് പുട്ടും ഒന്നും ഉണ്ടാക്കിയിട്ട് ശരിയാവണല്ലോ. ആകെ അരിപ്പത്തിരിക്ക് മാത്രമേ പറ്റണുള്ളൂ. ആർക്കും അപ്പം ഉണ്ടാക്കിയിട്ട് ശരിയാവണില്ലെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഒരു മണിക്കൂർ വെച്ചാൽ ശരിയാവണതാണ്. ഇത് തന്നെ കപ്പി കാച്ചണതുണ്ട്, അപ്പം നോക്കി വാങ്ങിക്കണേ. നമുക്കിത് അടിച്ചെടുക്കാം. ഇത് നമ്മൾ ഒരു മിനിറ്റ് നിർത്താതെ അടിക്കണം കേട്ടോ മിക്സിയിൽ. അത് മാത്രമല്ല, ഇത് നമ്മൾ വായുവട്ടമുള്ള പാത്രത്തിലേക്ക് ഒഴിച്ച് വെക്കണം. ഇത് തണുപ്പ് കാലത്ത് അടിക്കുന്ന സമയത്തുണ്ടല്ലോ പൊങ്ങിയില്ല എന്ന് പറയരുത്. ചൂട് സമയത്ത് ഒരു മണിക്കൂർ മതിയാവും. തണുപ്പ് കാലത്താണെങ്കിലും നമ്മൾ ഇതൊരു സ്റ്റീലിന്റെയോ അലുമിനിയത്തിന്റെയോ പാത്രത്തിൽ വേണം ഒഴിച്ച് വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ഒരു പാത്രത്തിൽ നേരിയ ചൂടുവെള്ളം താഴ്ത്തി വെക്കാം. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മണിക്കൂറിനുള്ളിൽ പൊങ്ങി കിട്ടും കേട്ടോ. ഇപ്പോൾ വിരുന്നുകാരൊക്കെ വരുമ്പോൾ അത്യാവശ്യമാണ് ഇതേപോലത്തെ വെള്ളയപ്പപ്പൊടി. ഒരു മണിക്കൂറിന്റെ നോക്കി വാങ്ങിക്കണം. കപ്പി കാച്ചണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കപ്പി കാച്ചണത് ശരിയായില്ലെങ്കിൽ വെള്ളയപ്പവും ശരിയാവില്ല. വെള്ളയപ്പം നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇതൊന്ന് ചുട്ട് നോക്കാൻ ശരിയാവോ ഇല്ലയെന്നൊക്കെ അറിയണ്ടേ. എണ്ണ ഉണ്ടെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് പൂശിക്കൊടുക്കാം കേട്ടോ. ഇതേപോലെ ഇങ്ങനെ ഒന്ന് പൂശിക്കൊടുക്കാം. എന്നിട്ട് നമുക്കിതിങ്ങനെ ചുട്ടെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 3 കയ്യിൽ ഒഴിച്ചു കൊടുക്കണം കേട്ടോ.
ചട്ടി തിളച്ചിരിക്കണോണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. നമുക്കിങ്ങനെ മൂടി വെക്കാം. കണ്ടോ, നല്ല അടിപൊളി വെള്ളയപ്പമാണ് കേട്ടോ. നിങ്ങളും അപ്പം ഇതേപോലെ ഇങ്ങനെ ഏതാണോ ഒരു മണിക്കൂർ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയ അപ്പം അത് മേടിച്ച് ഉപയോഗിച്ച് നോക്കാം. ജോലിക്ക് പോണവർക്ക് കേട്ടോ, അല്ലാത്തവർക്ക് അരിയാട്ടി. പക്ഷെ ഇപ്പോഴത്തെ പച്ചരി ഒന്നും കൊള്ളൂല റേഷൻ കടയിൽ നിന്ന് കിട്ടണത്. നമുക്ക് ബുദ്ധിമുട്ടുമില്ല ഇതാകുമ്പോൾ. പുറത്തുനിന്ന് വെള്ളയപ്പം മേടിക്കണതിലും നല്ലത് ഇത് ഉപയോഗിക്കണതാണ്. അപ്പം എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thanks for watching.